യൂട്യൂബിലൊക്കെ
എനിക്കിങ്ങനെ
Guys, welcome back to my YouTube channel.
YouTube channel.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നബിദിനവും ഓണവും ഒരുമിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓണമല്ലേ, അപ്പോൾ ഞാൻ എനിക്കൊരാഗ്രഹം ഓണത്തിന് ഫസ്റ്റത്തെ ഓണമല്ലേ, അപ്പോൾ ഓണത്തിന് ഒരു ഡ്രസ്സാവാം, പിന്നെ നബിദിനമാണല്ലോ, അപ്പോൾ വീട്ടിലേക്കും പോകാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എന്നെ അടിക്കാൻ സമ്മതിക്കാണ്ട് നമ്മൾ എണിച്ചിട്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇവളെ നോക്കിയിട്ടിരിക്കുക ഞാൻ പറയാം. അപ്പോൾ അവിടെ എങ്ങനെയൊക്കെയോ അടിച്ചിട്ടുണ്ടേ, ഇനി ബ്ലൗസ് കൂടി അടിക്കാണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം സ്വാഗതം. ഈ പണി അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി ഇവൾക്കൊരു പട്ടുപ്പാവാടി ബ്ലൗസ് ഞാൻ അടിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ പ്ലാനിങ്ങൊക്കെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി നടന്നിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ രാവിലെ പാവാട എങ്ങനെയൊക്കെയോ അടിച്ചിട്ടുണ്ട്, ഇനി ബ്ലൗസ് കൂടി അടിക്കാനുണ്ട്.
മഞ്ഞ
അപ്പോൾ ആദ്യമായിട്ട് മോൾക്ക് അടിക്കുന്ന ഡ്രസ്സുമാണ്. എപ്പോഴും വായിൽ കൈയിട്ട് കൊണ്ടേയിരിക്കും ഈ പെണ്ണ്, വായിൽ കൈയിട്ട് കൊണ്ടേയിരിക്കും. നോക്ക്, അത് നോക്ക്, ധാരാ നോക്ക്, ധാരാ നോക്ക്. ഹലോ ഗേസ്, സോറി, ടാറ്റാ ടാറ്റാ. മഴയായിട്ട് എവിടെയും പോകാൻ പറ്റില്ലല്ലോ, നമ്മൾ പെട്ടു. നമുക്ക് ഈ വെക്കേഷൻ എവിടെയും പോകാൻ പറ്റാത്തയായല്ലോ, മഴയും പിന്നെ ഈ ഒരു കുട്ടിയും.
അല്ല, കോട്ടില്ലേ
എങ്ങനെ പോകും എങ്ങനെ പോകും?
കോട്ടില്ലേ
കോട്ടുണ്ടായിട്ട് ഇവൾക്ക് കോട്ടുണ്ടോ?
ഇവൾക്ക് ഇവൾക്ക് കോട്ട് മേടിച്ച്.
പാവാട, കുഞ്ഞു പാവാട കൈക്കും ആദ്യമായിട്ട് മോൾക്ക് അടിച്ചതാണ്. വിചാരിച്ചില്ല. ഞാൻ ഇന്നലെയൊക്കെ കരയായിരുന്നു. എന്താ പറഞ്ഞാൽ എനിക്ക് ആദ്യത്തെ മാതിരി മെഷീനിൽ ഇരിക്കാൻ പറ്റില്ല, എൻ്റെ പണികളൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇന്നലെ വെട്ടി വെച്ചാണ്, എനിക്ക് അടിക്കാൻ പറ്റിയില്ല, വെട്ടി വെച്ചു. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു.
ഇപ്പം തന്നെ രാവിലെ തന്നെ അവൾ എണീക്കും, അപ്പോൾ അവളെ നോക്കണം, പാൽ കൊടുത്ത് പിന്നെ കൊപ്പളാണ് ഉറങ്ങിയത്. അപ്പോൾ ഈ ബ്ലൗസ് എനിക്കൊക്കെ ഈ ബ്ലൗസ് അടിക്കുന്ന ഇത്തിരി സമയം മതി. പക്ഷെ ഇപ്പം എനിക്ക് ഒരുപാട് ടൈം എടുത്തു അവളെ നോക്കി, പിന്നെ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി, അങ്ങനെയൊക്കെ എനിക്ക് ടൈം ഒരുപാട് എടുത്തു. നല്ല സങ്കടമൊക്കെ ഉണ്ട്. എങ്ങനെ ഞാൻ ആഗ്രഹിച്ച ഡ്രസ്സ് അടിച്ചു. എൻ്റെ കൈ കൊണ്ട് എൻ്റെ മോൾക്ക് ഉടുപ്പടിക്കണം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. എനിക്കൊരു പെൺകുട്ടി വേണം, ഞാൻ സ്റ്റിച്ചിങ് ചെയ്യുന്നത് കൊണ്ട് ഡ്രസ്സൊക്കെ അടിക്കണം കൊണ്ട് മോൾക്കും ഇങ്ങനെ അടിച്ചു കൊടുക്കണം എന്നൊക്കെ കേട്ടോ. രണ്ട് ആൺകുട്ടികളായത് കൊണ്ട് അവർക്കൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. വീടുണ്ടാ അവിടെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ എല്ലാവരും പറയുന്നു, ഒരു പെൺകുട്ടിയാണെങ്കിൽ റാവിക്ക് ഇഷ്ടപ്പെട്ട പോലെ ഡ്രസ്സൊക്കെ കുട്ടിക്ക് അടിച്ചു കൊടുക്കുക എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്കൊരു എട്ട് വർഷം കഴിഞ്ഞിട്ടൊരു പെൺകുട്ടി ഉണ്ടായപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. അല്ലെങ്കിൽ പഴയ പോലെ ഒരു ആ സാഹചര്യമല്ല ഇപ്പോൾ ഒരു പെൺകുട്ടി വന്നപ്പോൾ. അപ്പം അതൊക്കെ ഒരു ഫൈറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇപ്പോൾ ആദ്യമൊക്കെ ഇതൊക്കെ വിചാരിച്ചാൽ പെട്ടെന്ന് ചെയ്യുന്നൊരു സാധനമാണ്. പക്ഷേ ഇപ്പം എനിക്കിത് ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ട്. ഞാൻ കടയിൽ നിന്ന് എടുത്തിട്ട് തന്നെ ഇപ്പോൾ ഒരാ ഒരു നാലഞ്ച് ദിവസം മുമ്പ് എടുത്ത മെറ്റീരിയലാണ്. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അത് ഇന്ന് ഇരുന്നിട്ടാണ് ചെയ്യാൻ പറ്റിയത് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഇക്ക പറഞ്ഞത് എനിക്കിപ്പോൾ പറ്റില്ല, നീ എന്നെ വിചാരിക്കണം, എന്നാലേ നിനക്ക് അടിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പറ്റും. കസ്റ്റമർ ഇപ്പം എന്നെ വിളിക്കണം. ഓണായി എനിക്ക് നല്ല തിരക്കുള്ള സമയമാണ്. പക്ഷേ ഓണത്തിന് എടുക്കാൻ പറ്റില്ല, കാരണം എനിക്ക് എടുത്ത് കഴിഞ്ഞാൽ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ടെൻഷൻ അടിക്കണം, അല്ലെങ്കിൽ ടെൻഷൻ അതിൻ്റെ ഇടയിൽ ടെൻഷൻ അടിക്കുമ്പോൾ ഞാൻ ഒരു വർക്കും മോഡലടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ അടിക്കാൻ. എത്ര കഷ്ടപ്പെട്ട് പണി, വീട്ടിലത്തെ പണി, മക്കളുടെ കാര്യം എല്ലാം ചെയ്താലും ഞാൻ എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഒരു വർക്ക് പോലും നോ പറഞ്ഞിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഈ വർഷം ഞാൻ എല്ലാവരോടും നോ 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 എന്ന് മാത്രം പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഇത് അടിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ ഡ്രസ്സ് അടിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ മോൾക്ക് അടിച്ചൊരു ഡ്രസ്സാണ്. നിങ്ങൾ പറയൂ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
അടിപൊളിയായിട്ടില്ലേ?
ഉം.
ഡ്രസ് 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 നാട്ടെ ഡ്രസ് എന്ത് എന്ത് പറ്റി?
Black black blue.
ആ ഫാൻ ഇട്, ചൂടെടുത്തിട്ടാണാവാ. ഫാൻ ഇട്.
മട്ടെ.
ഇതൊക്കെ ഡ്രസ്സ് നോക്ക്, dress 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 correct fittings ആയി. ലേശം ലൂസ് വേണ്ടായിരുന്നു തോന്നണം എനിക്ക്. ഫിറ്റിംഗ് ലൂസ് ഉണ്ട്, ഇവിടെയൊക്കെ ലൂസ് ഉണ്ട്. ആ ഇത് നോക്ക്, ഇവിടെ നോക്കൂട്ടി, വീഡിയോ എടുക്കണ ചൂട്ടിട്ട്.
എങ്ങനെയുണ്ട് കേട്ടാ?
ആപ്പിച്ച് സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
പക്ഷെ ഇത്തിരി ടൈറ്റ്, ലൈറ്റായിട്ടൊരു ടൈറ്റ്, ഒരു പൊട്ട് ലൂസ് വേണം തോന്നുന്നു എനിക്ക്. പക്ഷെ ലൂസാക്കി കഴിഞ്ഞാൽ ഇവൾക്ക് കയറി കയറി പോവോന്നറിയില്ല.
ഉം.
ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത്. കുട്ടിക്ക് ആദ്യമായിട്ട് അടിച്ച ഡ്രസ്സാണ്. എങ്ങനെയുണ്ട് പറയണ ചെക്കന്മാരെ?
ഇതാ ഇതാ ഇവിടെ എന്താണ്?
ഈ ചെക്കന്മാരെന്തൊന്നും മിണ്ടാത്തെ?
ഇവിടെ എന്താണ്?
അതിന് ലേശം ലൂസ് വേണമെന്ന്. ഇപ്പൊ കുഴപ്പമില്ല. ഈ അവൾക്ക് ദുവ എവിടെ? ദുവ കൺമിഷിയൊക്കെ ഇട്ടു. ദുവ എവിടെ? ദുവന്റെ ഉടുപ്പ് ദാ, ദുവന്റെ ഉടുപ്പ് ഇതാ, പട്ടുപാവട. ദുവ ആദ്യമായിട്ട് പട്ടുപാവട ഇട്ടു. ആ അടിച്ച ഡ്രസ്സ് ഇഷ്ടായോ? പട്ടുപാവട ഇഷ്ടായോ കുട്ടിക്ക്? പട്ടുപാവാട ഇഷ്ടായോ? പട്ടുപാവട ഇഷ്ടായോ? ഇഷ്ടായോ? ആ ആ ഇനി ഉമ്മ കുളിച്ചിട്ട് ഓടി വരാട്ടാ. ഉമ്മ കുളിച്ചിട്ട് ഓടി വരാ. സാമ്പാർ, ഇതെന്നമ്മ
കൂട്ടുകറി.
കൂട്ടുകറി, അവിയൽ, പായസം, ഇഞ്ചിപ്പുളി അച്ചാർ. ഇതെന്താണ്? പഴം വാട്ടിയതാ. ഇതൊരു പായസം, ഇതൊരു കറി, ഉപ്പേരികൾ. ഹലോ ഗായ്സ്, നമ്മൾ നമ്മുടെ വീട്ടിൽ ഓണം ആഘോഷിക്കുകയാണ്. ഓണത്തിലുള്ള സദ്യകളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോകണം ഗായ്സ്. എല്ലാം എടുത്തു. ഇനിയൊന്നുമില്ലല്ലോ, അതല്ലേ കിട്ടുന്നു. ഏത് മൂട്? സദ്യ മൂട്.
അത് രണ്ടെണ്ണത്തിനും കൂടി.
ഈ പ്രാവശ്യം സദ്യ കിട്ടുമെന്ന് വിചാരിച്ചില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോകുന്നു ഗൈസ്. എവിടെ എന്റെ മച്ചാൻ വന്നിരിക്കുന്നു ഗൈസ്? എല്ലാരും വന്നിട്ടുണ്ട് ഗൈസ് സദ്യ ഉണ്ണാൻ. നിന്നെ ഒന്നും എടുക്കണേ ഇല്ല. നീ പറയാൻ വേണ്ട, എടുക്കയില്ല. നിന്റെ വീഡിയോ ഒന്നും പേടിക്കാൻ വേണ്ട. ആ നിന്നെ എടുക്കില്ല. എൻ്റെ ഉള്ളവര് ഇഷ്ടമുള്ളവരെ എനിക്കറിയും, അവനെ മാത്രമേ എടുക്കാറുള്ളൂ.
വരുമ്പോ ആൾക്കാരെ കാണിക്കാണ്ട് വീഡിയോ.